പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
വല്ലപ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒപ്പുമതിൽ സമരം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ജമാൽ സമരം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സംസ്ഥാനത്ത് മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻപിലും മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുമതിൽ സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി വല്ലപ്പുഴ പഞ്ചായത്തിലും പ്രതിഷേധ പരിപാടി നടത്തി. പട്ടാമ്പി മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജമാൽ സമരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് സലാം മേലെ തലക്കൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സി കെ സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സദക്കത്തുള്ള, M T Kunjumuhammad, T P Yusuf Haji, M T Ummer, N K Moidukutty, Haseeb Mattaya, Naushad, Suhail, Ibrahim, Mashhar, Mustafa, Yasir തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ശുചീകരണ പ്രവർത്തനവും നടത്തി.
ചായ കുടിച്ചിട്ടേ പോണുള്ളൂ.